ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ. ഇന്നത്തെ പ്രത്യേകതയെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഇന്ന് 2025-ലെ ആദ്യത്തെ സൂര്യഗ്രഹണമാണ്. സൂര്യഗ്രഹണത്തിനെ പറ്റിയിട്ടൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ വായിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കും. അല്ലെങ്കിലും ചെറിയ ക്ലാസ്സുകളിൽ മുതലേ പഠിക്കുന്നതാണല്ലോ നമ്മൾ ഗ്രഹണത്തിനെ പറ്റിയിട്ട്. സാധാരണഗതിയിൽ ഗ്രഹണം കഴിയുന്നത് വരെ അമ്പലങ്ങളിലോ വീടുകളിലോ ആരാധന നടത്താറില്ല. എന്നാൽ ഗ്രഹണ സമയത്തും തുറന്നിരിക്കുന്ന ചില ക്ഷേത്രങ്ങളുണ്ട്. അവയെക്കുറിച്ചൊരു ചെറിയ വിവരം പറയാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് കേട്ടാലോ. ഗ്രഹണത്തിന്റെ ദോഷഫലങ്ങളൊന്നും ഏൽക്കാത്ത സാധാരണ ദിവസങ്ങളിലെ പോലെ തന്നെ ഗ്രഹണ ദിവസത്തിലും തുറന്ന് പൂജകൾ നടത്തുന്ന ക്ഷേത്രമാണ് ബീഹാറിലെ ഗയയിൽ സ്ഥിതി ചെയ്യുന്ന വിഷ്ണുപാദ ക്ഷേത്രം. ഫൽഗു നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വിഷ്ണുവിനായി സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന പുരാതനമായൊരു ക്ഷേത്രമാണ്. ഗയാസുരനെ വിഷ്ണു വധിച്ചിടത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനുള്ളിൽ ശിലയിൽ ഏകദേശം 40 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള ഒരു കാൽപാദം കാണാം. ഇത് വിഷ്ണുവിന്റേതാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ധർമ്മശില എന്നറിയപ്പെടുന്ന ഇത് വിഷ്ണുവിന്റെ പാദമാണെന്നും ഗയാസുരനെ ചവിട്ടിയപ്പോൾ പതിഞ്ഞതാണെന്നുമാണ് വിശ്വാസം. ഗ്രഹണ ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ പതിവിൽ കൂടുതൽ വിശ്വാസികൾ എത്തുന്നുണ്ട്. മരിച്ചവർക്ക് വേണ്ടിയുള്ള പിണ്ഡതർപ്പണം നടത്തുന്നത് ഈ ദിവസങ്ങളിൽ നല്ലതാണെന്നാണ് വിശ്വാസം. ഭാരതത്തിലെ ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിലൊന്നായ മഹാകാല ക്ഷേത്രം പ്രധാനപ്പെട്ട ഒരു ശിവക്ഷേത്രമാണ്. ഇതും ഗ്രഹണ ദിവസങ്ങളിൽ പതിവ് പോലെ തുറക്കുകയും വിശ്വാസികൾക്ക് ദർശനം അനുവദിക്കുകയും ചെയ്യുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ക്ഷേത്ര ദർശനം നടത്താമെങ്കിലും ആരതിയുടെയും പൂജകളുടെയും സമയത്തിൽ ചെറിയ സമയവ്യത്യാസമുണ്ടായിരിക്കും. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ക്ഷിപ്ര നദിയുടെ കരയിലാണ്. ഇനി പറയാനുള്ളത് നമ്മുടെ കേരളത്തിലെ ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഗ്രഹണമല്ല, എന്ത് സംഭവിച്ചാലും നട തുറക്കുന്ന അത്യപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കോട്ടയം ജില്ലയിൽ മീനച്ചിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം. കംസനെ വധിച്ചതിനു ശേഷം വിശന്നു നിൽക്കുന്ന രൂപത്തിലാണ് ഇവിടുത്തെ കൃഷ്ണൻ ഉള്ളതെന്നതിനാൽ വിശപ്പടക്കാനായി കൃഷ്ണന് അതിരാവിലെ നേദിക്കും. കൃഷ്ണൻ വിശന്നു നിൽക്കുന്നത് അനുവദിക്കാത്തതിനാൽ എന്തു സംഭവിച്ചാലും എല്ലാ ദിവസവും പുലർച്ചെ 2 മണിക്ക് പള്ളി ഉയർത്തി 2:30-ന് നട തുറന്ന് തുടർന്ന് 3:30-യോടുകൂടി ഉഷപ്പായസം ഇവിടെ നേദിക്കും. ഇന്ത്യയിൽ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രം കൂടിയാണ് ഇത്. പണ്ടുകാലത്ത് പൂജാരിമാരെ നിയമിക്കുമ്പോൾ അവർക്ക് താക്കോലിനോടൊപ്പം ഒരു കോടാലി കൂടി കൊടുക്കുമായിരുന്നത്രേ. ഏതെങ്കിലും കാരണത്താൽ നട തുറക്കുവാൻ കഴിയാതെ വന്നാൽ കോടാലി ഉപയോഗിച്ച് പൊളിച്ചകത്ത് കടക്കുവാനും കൃഷ്ണന് സമയത്ത് നിവേദ്യം നൽകുവാനും ആയിരുന്നിത്.
സമയത്ത് ഭക്ഷണം ലഭിച്ചില്ലെങ്കിൽ വിശന്നു നിൽക്കുന്ന കൃഷ്ണന്റെ അരഞ്ഞാണം ഊരി താഴെ വീഴുമെന്നാണ് വിശ്വാസം. ഈ പറഞ്ഞ മൂന്ന് ക്ഷേത്രങ്ങളിലും ഞാൻ പോയിട്ടില്ലെങ്കിലും ഞാൻ പോയിട്ടുള്ള ഈ ക്ഷേത്രം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ക്ഷേത്രമാണ്. വളരെ ഭംഗിയുള്ള ക്ഷേത്രമാണ്. രാജ്യത്തെ ഏറ്റവും പുരാതനമായ ശിവക്ഷേത്രങ്ങളിലൊന്നായ ആന്ധ്രയിലെ ശ്രീകാളഹസ്തി ക്ഷേത്രവും ഗ്രഹണ സമയത്ത് തുറന്നിരിക്കുന്ന ക്ഷേത്രങ്ങളിലൊന്നാണ്. രാഹുവിനെയും കേതുവിനെയും ആരാധിക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഗ്രഹണ ദിവസം തുറക്കുന്നത് പ്രത്യേക ദോഷങ്ങൾക്ക് കാരണമാകില്ല എന്നാണ് വിശ്വാസം. ഇവിടുത്തെ ശിവന്റെ പ്രതിഷ്ഠയിൽ 27 നക്ഷത്രങ്ങളും 9 രാശികളും സന്നിഹിതരായിരിക്കുന്നു എന്നതിനാൽ പ്രപഞ്ചത്തിലെ മാറ്റങ്ങളൊന്നും ഈ ക്ഷേത്രത്തെ ബാധിക്കില്ലെന്നാണ് പറയപ്പെടുന്നത്. രാഹുകേതു ക്ഷേത്രം എന്നറിയപ്പെടുന്ന ഇവിടെ ഇരുവരും ശിവനും പാർവതിക്കും ഒപ്പമാണുള്ളത്. കേതു എന്ന അഞ്ചു തലയുള്ള സർപ്പം ശിവന്റെ ശിരസ് അലങ്കരിക്കുകയും രാഹു ഒരൊറ്റ തലയുള്ള സർപ്പമായി പാർവതീദേവിയുടെ അരക്കെട്ടിൽ ഒരാഭരണം കണക്കെ ഇരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഗ്രഹണത്തിന്റെ ദോഷങ്ങളൊന്നും ക്ഷേത്രത്തെയും ഇവിടെ എത്തുന്ന ഭക്തരെയും ബാധിക്കുന്നില്ല എന്നാണ് വിശ്വാസം. അപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചകളുമായി ഞാൻ വീണ്ടും എത്തും. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ. എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് സസ്നേഹം നിങ്ങളുടെ അമ്മു PM Kongattil.